ഹായ് ഡിയേഴ്സ്, ഇന്നത്തെ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണാൻ വേണ്ടി പോകുന്നത് 3.20 മീറ്ററിൻ്റെ നല്ല അടിപൊളിയായിട്ടുള്ള മെറ്റീരിയൽസ് ആണ് കേട്ടോ. കുർത്തീസ് സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങൾ എടുത്തു കഴിഞ്ഞാലും കുർത്തീസിനാണ് നിങ്ങളിത് മെയിനായിട്ട് എടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ സജസ്റ്റ് ചെയ്യുന്നത്. നല്ല അടിപൊളിയായിട്ടുള്ള തുണിയാണ്. ഡിസൈൻ കാണുമ്പോൾ തന്നെ മനസ്സിലാവും. കലങ്കാരി ടൈപ്പ് ഡിസൈൻസും അതുപോലെ തന്നെ കുർത്തീസിന് പറ്റുന്ന ടൈപ്പ് ഡിസൈൻസും. ഇനി കുർത്തീസ് തന്നെ ചെയ്യണമെന്നില്ല, 3/4 സ്ലീവ് വെച്ചിട്ട് നൈറ്റീസൊക്കെ ചെയ്യേണ്ടവർക്കും അങ്ങനെയൊക്കെ ചെയ്യേണ്ടവർക്കും അതുപോലെ തന്നെ ഫ്രോക്ക് നൈറ്റീസ് ചെയ്യേണ്ടവർക്കും ഒക്കെ എടുക്കാവുന്നതാണ്. ഓംകാർ ബ്രാൻഡിൽ വരുന്ന മെറ്റീരിയൽസ് ആണ്. മിക്സ് ആൻഡ് മാച്ചും സിംഗിൾ ആയിട്ടുള്ള ഡിസൈനും ഉണ്ട്. കൂടുതലും സിംഗിൾ ഡിസൈൻസ് ആണ്. അതുകൊണ്ട് തന്നെ 3.20-നകത്ത് കൂടുതൽ എപ്പോഴും മിക്സ് ആൻഡ് മാച്ച് ആണ് വരാറുള്ളത് സിംഗിൾ ഡിസൈനിനെ കാട്ടിലും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതിനകത്ത് നിങ്ങൾക്ക് സിംഗിളായിട്ട് ഇഷ്ടംപോലെ നല്ല നല്ല ഡിസൈൻസും നല്ല കളേഴ്സും വന്നിട്ടുണ്ട്. ഫസ്റ്റ് കാണിച്ചത് നിങ്ങൾ കണ്ടിട്ടുണ്ടല്ലോ, അത് കലങ്കാരി ഡിസൈനാണ്. നല്ല അടിപൊളി ഡിസൈനായിരുന്നു. ഈ ഒരു ഡിസൈൻ എന്ന് പറയുന്നത് ഒരു അജ്രക് ടൈപ്പ് ഡിസൈൻ വന്നിട്ട് മിക്സ് ആൻഡ് മാച്ച് ആയിട്ടുള്ളതാണ്. നല്ല ഭംഗിയാണ് കാണാൻ വേണ്ടിയിട്ട്. അതിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള പെയർ ഏതാണെന്ന് സെലക്ട് ചെയ്യാം. സിംഗിളായിട്ടുള്ള ഡിസൈനിൽ ഏത് കളറാണെന്ന് സെലക്ട് ചെയ്യാം കേട്ടോ. അങ്ങനെയാണ് ഇതിൽ നിങ്ങൾക്ക് ഏത് പെയറാണ് വേണ്ടതെന്നുള്ളത് സെലക്ട് ചെയ്ത് തന്നാൽ മതി. പിന്നെ അതുപോലെ തന്നെ ഇതിൽ കൊടുത്തേക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് ഹോൾസെയിൽ പ്രൈസാണ് കേട്ടോ. ഹോൾസെയിൽ എന്ന് പറയുമ്പോൾ മിനിമം 10 പീസിന് മേളിലോട്ട് എടുക്കുമ്പം ഉള്ള റേറ്റാണ് ഹോൾസെയിൽ പ്രൈസ് വരുന്നത്. GST അടക്കമുള്ള റേറ്റാണ് കേട്ടോ. 10 പീസിൽ താഴെ എടുക്കുമ്പം റീറ്റെയിൽ പ്രൈസാണ് വരുന്നത്. ഇതിലുള്ള റേറ്റിനെക്കാട്ടിയും 10 രൂപ എക്സ്ട്രാ വരും 10 പീസിൽ താഴെ എടുക്കുമ്പം. 3 പീസ് മുതലാണ് നമ്മൾ റീറ്റെയിൽ കൊടുക്കുന്നത്. അപ്പോൾ ഈ ഒരു ഡിസൈൻ പറയുന്നത് ഒരു നല്ലൊരു ചുങ്കിടി ടൈപ്പ്, നമ്മൾ കാണുമ്പോൾ ഒരു ചുങ്കിടി മെറ്റീരിയൽ പോലെയൊക്കെ ആ ഒരു രീതിയിലുള്ള ഒരു ഡിസൈൻ വന്നിട്ട് നല്ല നല്ല ഭംഗിയുള്ള കളർ കോമ്പിനേഷനിൽ വന്നിട്ടുള്ളതാണ്. ഇതിൽ കാണിക്കുന്ന എല്ലാ പ്രിൻറ്റുകളും അത്രയും ബെസ്റ്റാണ്. നല്ല അടിപൊളിയായിട്ടുള്ള ഡിസൈൻസ് നോക്കി സെലക്ട് ചെയ്തിട്ടുള്ളതാണ്. ഓംകാർ ബ്രാൻഡ് എല്ലാവർക്കും അറിയുന്നതായിരിക്കും. നമ്മളിപ്പം 2.90-ലും 3.20-ലൊക്കെ കൊണ്ടുവരാറുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഡിസൈൻ സെലക്ട് ചെയ്യാം. ഇതും ഒരു അജ്രക് ടൈപ്പിൽ വരുന്ന ഡിസൈനാണ്. 3 കളർ ഷെയ്ഡ്സാണ് വന്നേക്കുന്നത്. നേവി ബ്ലൂ, കോഫി ബ്രൗണ്, അതേപോലെ തന്നെ മെറൂൺ കളർ. അങ്ങനെ 3 കളർ ഷെയ്ഡ്സിലാണ് വന്നേക്കുന്നത്. ഇപ്പം ഓണ സീസണൊക്കെ ഏകദേശം തീരാനായിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ഓർഡർ ചെയ്തേക്കുന്ന ആൾക്കാരെല്ലാം ആണെങ്കിലും ഇനി ഓർഡർ ചെയ്യുന്നവരാണെങ്കിലും ഒക്കെ ഇപ്പം സീസൺ ടൈം ആയതുകൊണ്ട് തന്നെ ലോഡ് നല്ലോണം കൂടുതലാണ് കേട്ടോ. കൊറിയർ ആണെങ്കിലും പോസ്റ്റ് ഓഫീസ് വഴിയാണെങ്കിലും ഒക്കെ എല്ലാ ഓഫീസുകളിലും പോകുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ എന്താ 3 വർക്കിംഗ് ഡേയ്സ് എന്നുള്ളത് കൊറിയറായിട്ട് അയക്കുമ്പോൾ 3 വർക്കിംഗ് ഡേയ്സ് കംപ്ലീറ്റ് എടുത്തിട്ട് തന്നെയാണ് എല്ലാവർക്കും കിട്ടുന്നത് കേട്ടോ. ലോഡ് നല്ലോണം കൂടുതലായതുകൊണ്ട് തന്നെ. അപ്പോൾ അതുകൊണ്ട് ആ 3 വർക്കിംഗ് ഡേയ്സ് നിങ്ങൾ കൊറിയറായിട്ട് അയച്ചിട്ടുള്ളവർ വെയിറ്റ് ചെയ്യുക. പോസ്റ്റലായിട്ട് അയച്ചിട്ടുള്ളവർ 5 വർക്കിംഗ് ഡേയ്സ് ആണ് എടുക്കുന്നത്. 5 വർക്കിംഗ് ഡേയ്സ് വെയിറ്റ് ചെയ്യുക കേട്ടോ. അതിൻ്റെ ഉള്ളിൽ എല്ലാവർക്കും ഡെലിവറി ആവുന്നതായിരിക്കും. അടുത്തത് കാണിക്കുന്നതും ഒരു കലങ്കാരി ഡിസൈനാണ്. മാംഗോ ഡിസൈനാണ് വന്നേക്കുന്നത്. നല്ല രസമാണ്. ഇതിപ്പോൾ ഞാൻ പറയേണ്ട കാര്യമില്ല, ഇതിൽ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും. അത്രയും നല്ല ഭംഗിയുള്ള ഡിസൈൻസാണ്.
ഇഷ്ടമുള്ള അത്രയും നിങ്ങൾക്ക് സെലക്ട് ചെയ്യാം. ഹോൾസെയിലായിട്ട് വേണ്ടവർക്ക് ഹോൾസെയിലായിട്ട്, പിന്നെ ബൾക്കായിട്ട് 40 പീസിന് മേളിലോട്ട് വേണ്ടവർക്ക് അങ്ങനെയും പർച്ചേസ് ചെയ്യാം. പിന്നെ അതുപോലെ ഫോട്ടോസ് സെൻഡ് ചെയ്യുന്നതിൻ്റെ കൂട്ടത്തിൽ എത്ര പീസാണ് വേണ്ടതെന്നും അതും കൂടെ ഒന്ന് മെൻഷൻ ചെയ്തിടുക. പിന്നെ അതുപോലെ കൊറിയറിലാണോ പോസ്റ്റ് ഓഫീസ് വഴിയാണോ വേണ്ടതെന്നും കൂടെ മെൻഷൻ ചെയ്ത് അയച്ചതിന് ശേഷമാണ് നമ്മൾ ബില്ല് സെൻഡ് ചെയ്യുന്നത് കേട്ടോ. ഇതും നല്ല അടിപൊളി ഡിസൈനാണേ. അതിനകത്ത് കൊടുത്തേക്കുന്നത് നല്ല ഡാർക്ക് കളർ കോംബോയിൽ വന്നിട്ടുള്ളതാണ്. നല്ല രസമാണ് കാണാൻ വേണ്ടിയിട്ട്. അടുത്തത് വരുന്നത് നമ്മൾ നേരത്തെ കാണിച്ചതുപോലത്തെ തന്നെ ഒരു മിക്സ് ആൻഡ് മാച്ച് ഡിസൈനാണ്. ഇതൊരു സ്ട്രെയിറ്റ് ആയിട്ട് താഴേക്ക് സ്ട്രൈപ്പ് ഡിസൈൻ വന്നിട്ട് ഈ പറഞ്ഞ പോലെ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഒരു അജ്രക് ടൈപ്പിൻ്റെ നമുക്ക് പറയാൻ വേണ്ടി പറ്റും. ആ ഒരു മോഡലിലാണ് അതിൻ്റെ ഒരു ഡിസൈൻ വരുന്നത്. അത് മിക്സ് ആൻഡ് മാച്ച് ആണ്. ഈ രണ്ട് ഡിസൈനാണ് മിക്സ് ആൻഡ് മാച്ച് ഉള്ളത്. ബാക്കിയെല്ലാം സിംഗിളായിട്ടുള്ള ഡിസൈനാണ്. അതിൽ ഇഷ്ടമുള്ള ഡിസൈൻസ് സെലക്ട് ചെയ്തിട്ട് എടുക്കാം കേട്ടോ. പിന്നെ നമ്മുടെ കയ്യിൽ ഇതിലുള്ള മെറ്റീരിയൽസ് കൂടാതെ വേറെയും കളക്ഷൻസ് ഉണ്ട്. കുറേ ബ്രാൻഡുകൾ നമ്മൾ ചെയ്യുന്നുണ്ട്, ബ്രാൻഡഡ് ആയിട്ടുള്ള മെറ്റീരിയൽസ്. പിന്നെ അതുപോലെ ലോ റേറ്റിൻ്റെ മെറ്റീരിയൽസ് 140 രൂപ മുതൽ നമ്മൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഫുൾ കളക്ഷൻസ് കാണാൻ വേണ്ടി നമ്മുടെ കാറ്റലോഗ് നോക്കിയാൽ മതി. വാട്സപ്പിൽ മെസ്സേജ് ഇടുമ്പോൾ നിങ്ങൾക്ക് കാറ്റലോഗ് അയച്ചു തരുന്നുണ്ട്. അപ്പോൾ അതിൽ നിന്നും കൂടെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സെലക്ട് ചെയ്തിട്ട് അയക്കാവുന്നതാണ്. പ്ലെയിൻ മെറ്റീരിയൽസും ഒക്കെ വേണ്ടവർ സെലക്ട് ചെയ്തിട്ട് അതിനകത്ത് നിന്ന് എടുത്താൽ മതി. കുറേ ബ്രാൻഡുകൾ ചെയ്യുന്നുണ്ട് കേട്ടോ. അതുപോലെ അജ്രക് മെറ്റീരിയൽസ് വേണ്ടവരും പിന്നെ വർദ്ധമാൻ ബ്രാൻഡ്, രാഹുൽ, റീവ, റിത്വി, അങ്ങനെ കുറേ ഓംകാർ നമ്മൾ ചെയ്യുന്നുണ്ട്. ആൽഫിൻ മെറ്റീരിയൽ ചെയ്യുന്നുണ്ട്, പ്ലെയിൻ മെറ്റീരിയൽ ചെയ്യുന്നുണ്ട്. അങ്ങനെ നിങ്ങൾക്ക് ഏതൊക്കെ മെറ്റീരിയൽസ് വേണോ റീവ ചെയ്യുന്നുണ്ട്. അപ്പം അങ്ങനെ കുറേ കളക്ഷൻസ് നമ്മുടെ അടുത്തുണ്ട്. Nighty material with shawl, batik, അതൊക്കെ വേണ്ടവർ ഒക്കെ നിങ്ങൾ സെലക്ട് ചെയ്താൽ മതി. കാറ്റലോഗ് ചെക്ക് ചെയ്യുക, എന്നിട്ട് സെലക്ട് ചെയ്യുക. ഇപ്പോൾ കാണിച്ച ഡിസൈൻസൊക്കെ കണ്ടല്ലോ, എല്ലാം ഇതിലേത് മാറ്റി നിർത്തണം എന്നറിയില്ല, അത്രയും നല്ല ഭംഗിയുള്ള ഡിസൈൻസ് ആണ്. പിന്നെ ഇനി ഓണത്തിന് മുമ്പായിട്ട് നമ്മൾ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടില്ലെങ്കിലും എല്ലാ ദിവസവും നമ്മൾ ഓർഡർ എടുക്കുന്നുണ്ട് ഓണം വരെ. അപ്പോൾ നിങ്ങൾക്ക് വേണ്ടത്രയും കാറ്റലോഗിൽ നിന്ന് സെലക്ട് ചെയ്ത് തന്നാൽ മതി കേട്ടോ. Thank you.